ണോ ഇത് ആക്ച്വലി സംഭവിച്ചു പോകുന്നതാണ് തുടക്കത്തിൽ ശ്രദ്ധിക്കാതെ ചെയ്തു പോയിട്ട് അങ്ങനത്തെ നമ്മുടെ ഒരു അപ്പിയറൻസും ഒരു സീരിയസ് റോൾസും കൂടുതൽ ചെയ്തത് അപ്പൊ ആ സമയത്ത് സപ്പോർട്ടി പോലീസ് റോൾസ് പിന്നെ സിനിമയിൽ കൂടുതൽ ഓപ്ഷനും പോവാതെ ഒരാൾ ഒരു വർക്ക് ഔട്ട് ആയിട്ട് ആക്ച്വലി അങ്ങനെ കൊറേ സിനിമകൾ ചെയ്തിട്ടില്ല ായിട്ട് കുറെ ആൾ അത് ഇത് മാറിയിരുന്നു പിന്നെ വീണ്ടും അത് തുടങ്ങിയത് എല്ലാ ധരിക്കാൻ വേണ്ട ഞാനും ആസിയായിട്ട് ചെയ്യുന്നതിന് ശേഷമാണ് പിന്നെ ക്യാരക്ടേഴ്സ് വരും പല ഒഴിവാക്കുന്നു പക്ഷേ കഥകൾ നമുക്ക് ഭയങ്കര ഇഷ്ടവും ചെയ്യാൻ ആ സമയത്ത് കൂടുതൽ ഇഷ്ടം കഥയോട് വരുമ്പോ ആ ഒരു പ്രദേശത്തെ പറ്റി കഥയും പോലീരിക്കും അതുപോലെ തന്നെ അയ്യപ്പൻ ഘോഷി ഒരു ഈഗോസ്റ്റിക് ഒരു വരുമ്പത്തേക്കും അതുപോലെ തന്നെയാണ് പോലീസിലുള്ള ഒരു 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 ഈഗോസ്റ്റിക് പറയുന്നത് ഞാൻ ട്രെയിലർ അങ്ങനെ സൂചന ഉണ്ടായിരുന്നു ഇതൊരു ഈഗോ ബേസ്ഡ് ആക്ച്വലി രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ എല്ലാ ഒരു സിനിമ നടത്ത സിനിമയിലേക്ക് എന്താണെന്ന് നടക്കാൻ പോകുന്ന നമുക്ക് അതേ കേട്ടപ്പോൾ ഉണ്ടായിരുന്നു അതേ ആകാംക്ഷ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ നിൽക്കുകയായിരുന്നത് തന്നെയാണ്